ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് വരുന്നുവെന്ന തരത്തിൽ ചർച്ചകൾ നടത്തിയതിൽ സന്തോഷമുണ്ടെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. തലശ്ശേരിയിൽ ജൻ ഔഷധി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഷം മുമ്പ് ഗുജറാത്ത് കണ്ടു പഠിക്കൂ, നരേന്ദ്രമോദിയുടെ വികസനം കണ്ടു പഠിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ഉടനെ പുറത്താക്കണമെന്ന് വാദിച്ച ആളാണ് ഇ പി ജയരാജൻ. ആ ജയരാജൻ സഖാവിന് വരെ മനംമാറ്റമുണ്ടായിരിക്കുന്നു. ഇത് നല്ല ലക്ഷണമാണ്. കേരളത്തിൽ ബി ജെ പി ഒരു തൊട്ടുകൂടാത്ത പാർട്ടിയാണ് എന്ന് നിലയിൽ ഇവിടെ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. ഇരുപത്തിനാലിൽ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതോടുകൂടി കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭാവവും രൂപവും മാറും.
പതിനഞ്ച് വർഷം മുൻപ് ഗുജറാത്തിലെ വികസനം കണ്ടു പഠിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ തന്നെ പുറത്താക്കാൻ മുന്നിട്ടിറങ്ങിയത് ഇ പി ആണെന്നും അബ്ദുള്ളക്കുട്ടി വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടെ കേരളത്തിൽ ബി ജെ പിയുടെ ജൈത്രയാത്ര ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.